നമസ്കാരം. ഒരു വർഷത്തെ വൈദ്യുതി ബിൽ മുൻകൂർ അടയ്ക്കൂ, കൂടുതൽ ഇളവുകൾ നേടൂ. വൈകാതെ ഇത്തരമൊരു വാഗ്ദാനവുമായി വൈദ്യുതി ബോർഡ് ഉപഭോക്താക്കളുടെ മുന്നിലെത്തും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വൈദ്യുതി ബോർഡിന് അടിയന്തരമായി കൂടുതൽ പണം വേണം. സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക അടുത്ത കാലത്തൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായി. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് ഉപഭോക്താക്കളിൽ നിന്ന് മുൻകൂർ പണം സമാഹരിക്കാൻ ബോർഡ് ശ്രമിക്കുന്നത്. ഇതിനുള്ള സ്കീം തയ്യാറാക്കാൻ സർക്കാർ അനുവാദം നൽകി. വൈദ്യുതി മേഖലയിലെയും ബോർഡിന്റെയും പ്രശ്നങ്ങൾ വിലയിരുത്താൻ വ്യാഴാഴ്ച മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ബോർഡ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിലവിൽ ആറുമാസത്തെ പണം അടച്ചാൽ അതിന് ബോർഡ് രണ്ട് ശതമാനം പലിശ കണക്കാക്കും. ഒരു വർഷത്തേതിന് നാല് ശതമാനവും. പലിശ കൂട്ടി ഈ രീതി വ്യാപകമാക്കാനാണ് തീരുമാനം. വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ വാഗ്ദാനം ചെയ്താൽ മുൻകൂർ പണമടയ്ക്കാൻ കൂടുതൽ പേർ തയ്യാറാകുമെന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. ഈ പലിശ തുക ബില്ലിൽ കുറയ്ക്കും. ബാങ്ക് നിക്ഷേപത്തിന്റെ പലിശ ഉപഭോക്താവിന് നൽകിയാലും പുറത്തുനിന്ന് വായ്പ എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ബോർഡിന് പണം കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രയോജനം. മുൻവർഷത്തെ ബില്ലുകളുടെ ശരാശരി എടുത്താണ് ഒരു വർഷത്തേക്ക് മുൻകൂറായി വാങ്ങേണ്ട പണം കണക്കാക്കുക. ഓരോ രണ്ട് മാസത്തെയും ബിൽ തുക ഇതിൽ നിന്ന് തട്ടിക്കിഴിക്കും. ശേഷിക്കുന്ന തുക എത്ര എന്ന് ഓരോ ബില്ലിലും അറിയിക്കും. അക്കൗണ്ടിൽ മതിയായ തുകയുണ്ടെങ്കിൽ തുടർന്നുള്ള ബില്ലുകളിൽ വരവ് വയ്ക്കും. കുറവാണെങ്കിൽ ഉപഭോക്താവ് നൽകണം. അതേസമയം വൈദ്യുതി ഉപഭോഗം തുടർച്ചയായ നാലാം ദിവസവും പത്ത് കോടി യൂണിറ്റിന് മുകളിലാണ്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയിൽ ദിവസം തോറും പുതിയ റെക്കോർഡ് പിറക്കുകയാണ്. വ്യാഴാഴ്ച പത്ത് ദശാംശം ഒന്ന് അഞ്ച് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചത്. പതിനൊന്ന് മുതൽ പത്ത് കോടി യൂണിറ്റിന് മുകളിലാണ്. വ്യാഴാഴ്ച വൈകുന്നേരം അയ്യായിരത്തി എഴുപത്തി ആറ് മെഗാവാട്ടായിരുന്നു സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യകത. ഇത് സർവകാല റെക്കോർഡാണ്. അതേസമയം കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷത്തെ മഴയുടെയും ചൂടിന്റെയും കണക്കുകൾ ആസ്പദമാക്കി ജലവിഭവ വിനിയോഗ കേന്ദ്രം നടത്തിയ പഠനം കേരളം മുഴുവൻ ചൂട് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നതായി വ്യക്തമാക്കുന്നു. ഉയർന്ന ചൂട് വിളകളുടെ ഉൽപാദനത്തിൽ കുറവ് വരുത്തുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ചൂട് ഒരു ഡിഗ്രി കൂടുമ്പോൾ വിളവ് പതിനാല് ശതമാനം വരെ കുറയും. നെല്ല്, പയർ തുടങ്ങിയവയുടെ ഉൽപാദനത്തിലാണ് ഗണ്യമായ കുറവ് കണ്ടെത്തിയിരിക്കുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെ നാല് ദിവസവും വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യം അയ്യായിരം മെഗാവാട്ടിൽ കൂടുതലും ഉപയോഗം പത്ത് കോടി യൂണിറ്റിൽ കൂടുതലുമായിരുന്നു. അടുത്ത മാസം ഉപയോഗം ഇനിയും വർദ്ധിക്കും. വൈദ്യുതി വാങ്ങാൻ ദിവസം ഇരുപത് കോടി വരെ വേണ്ടിവരും. മെയ് വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ഈ ഇനത്തിൽ ചെലവ് വരാം. അഞ്ഞൂറ് കോടി കടമെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ ദീർഘകാല കരാർ അനുസരിച്ച് അഞ്ഞൂറ് മെഗാവാട്ട് വാങ്ങാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി ലഭിക്കുമ്പോൾ ഓഗസ്റ്റ് ആകും. ഹ്രസ്വകാല കരാർ അനുസരിച്ച് ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് ലഭിക്കുന്നുണ്ടെങ്കിലും തികയുന്നില്ല. ഇതേസമയം ജലസംഭരണികളിലെ ശേഖരത്തിൽ കാര്യമായ കുറവില്ല. മാർച്ച് രണ്ടിലെ കണക്ക് പ്രകാരം മംഗലം ഡാമിൽ മാത്രമാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത്തിയേഴ് ശതമാനം വെള്ളം കുറവുള്ളത്. ബാക്കി പതിനഞ്ച് ഡാമുകളിലും മുൻ വർഷത്തേക്കാൾ പത്ത് ശതമാനത്തിൽ താഴെയാണ് ഏറ്റക്കുറച്ചിൽ.